Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കോട്ടയം ജില്ലയിലെ പൊൻകുന്നം അടുത്ത് PP റോഡിൽ നിന്നും പൊൻകുന്നം പാലാ റൂട്ടിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിൽ PWD road സൈഡിൽ ബസ് റൂട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഇരുനില വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 ബെഡ്റൂമേ ഉള്ളൂ ഈ വീടിന്. 1300 സ്ക്വയർ ഫീറ്റുള്ള താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമായിട്ട് കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റോഡ് ചേർന്ന് കിടക്കുന്നതാണ്. നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലും ഉണ്ടാകാതെ കിണർ വെള്ളത്തോടു കൂടി നമുക്കിഷ്ടംപോലെ കിണർ വെള്ളത്തോടു കൂടിയുള്ള ഒരു 10 സെൻറ്റ് സ്ഥലവും നല്ലൊരു മനോഹരമായിട്ടുള്ള അധികം പഴക്കമില്ലാത്ത ഒരു വീടിൻ്റെയും കൂടെ ദൃശ്യങ്ങളാണ്. ഓണർ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നില്ല, റെൻറ്റിനുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. ഇതിന് നമ്മളൊരു ബഡ്ജറ്റ് ഹോമാണ്. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 43 ലക്ഷം രൂപയാണ്. 43 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ആ കാണുന്ന റോഡാണ്, ബസ് റൂട്ടാണ്. 43 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിൽ എന്തേലും കുറയുന്നേ ഉള്ളൂ. നമ്മൾ ഏകദേശം സെല്ലറ് 43 ലക്ഷം രൂപ കിട്ടണമെന്നുള്ള ഇതിൽ നിൽക്കുന്നതാണ്. അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും കുറയും എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. വലിയ രീതിയിലുള്ള ഒരു കുറച്ചിൽ വരികയില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു വിലഭാഗം കണ്ട് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. നമുക്കിപ്പോൾ ഇതുപോലെയുള്ള വീടുകൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കണ്ട കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഈ വീട്ടിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോൾ ലിവിങ് സ്പേസ് ഉണ്ട്. ഇത് ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോളും ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഡൈനിങ് ഹോളും അതുപോലെ ലിവിങ് സ്പേസാണ്. കയറി വന്ന് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു എൽ ഷേപ്പിലുള്ള ഒരിതാണ്. ഒരു സൈഡിൽ ലിവിങ് സ്പേസ്, ഒരു സൈഡിൽ ഡൈനിങ് ഹോളായിട്ട്. ഇത് കയറി വരുന്ന മെയിൻ ഡോറാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഈ വീട്ടിലിട്ടിരിക്കുന്നത്. അധികം പഴക്കമില്ലാത്ത വീടാണ്. അപ്പം 1300 സ്ക്വയർ ഫീറ്റ് മിച്ചമുണ്ട്. 1300 സ്ക്വയർ ഫീറ്റ്, 10 സെൻറ്റ് സ്ഥലം. സെല്ലർ ചോദിക്കുന്ന വില 43 ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വീട് കാണാനും അതുപോലെ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പൊൻകുന്നം പാലാ റൂട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തിൽ ബസ് റോഡ് ചേർന്ന് കിടക്കുന്ന ഇത് വീടും സ്ഥലവുമാണ്. പൊൻകുന്നമായിട്ട് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നമുക്ക് സ്കൂളുകൾ, അങ്ങനെയുള്ള കോളേജുകൾ, അതിനുള്ള വണ്ടികളെല്ലാം ഈ സ്കൂളിൽ കൂടി നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഏകദേശം 20 മീറ്റർ ദൂരമേ ഉള്ളൂ ബസ് റൂട്ടിലേക്ക്. അത്രയും അടുത്ത് കിടക്കുന്ന നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ്. ഓണർ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നില്ല, വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. അവരെപ്പം വേണേലും വീട് കച്ചവടമായ അന്നേരം തന്നെ മാറുന്നതായിരിക്കും.
പേപ്പറുകളെല്ലാം പക്കയാണ്. അങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീട് ഇതുണ്ട്. ഇത് ഗ്രാനൈറ്റാണ്, കംപ്ലീറ്റ് ഇട്ടിരിക്കുന്ന എല്ലാം ഗ്രാനൈറ്റിലാണ്. ഒരു കിച്ചണാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണ്. അപ്പോൾ ഇത് വർക്ക് ഏരിയ ആണ്. വീട്ടിൽ നിന്ന് ഒരു സൈഡിലായിട്ട് അത് സെപ്പറേറ്റ് പോർഷനായിട്ടാണ് വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. നമുക്ക് ഇത് കിച്ചണിൽ നിന്നുള്ള വർക്ക് ഏരിയയുടെ ഭാഗത്തേക്കാണ് ഇനി കടക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ. അത് ടെമ്പററി ആയിട്ട്, ടെമ്പററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുമായിട്ട് വിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ട്രഫോൾഡ് ഷീറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വർക്ക് ഏരിയയും കൂടിയുണ്ട്. നല്ല മനോഹരമായിട്ട് കിടക്കുന്ന ഒരു വീടാണ്. അപ്പം ഇതിന് താല്പര്യമുള്ളവർക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ഇരുനില വീട് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ വീട് വന്ന് കാണാവുന്നതാണ്. ബസ് റോഡ് സൈഡാണ്. നമുക്കധികം ടൗണിലേക്കാന്ന് പറഞ്ഞാൽ അധികം ദൂരമില്ല. നല്ല റെസിഡൻഷ്യൽ ഏരിയ, വെള്ളപ്പൊക്കം ഒരു കാലത്ത് ഉണ്ടാകാത്ത ഏരിയ ആണ്. നമുക്ക് 43 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു വീടും സ്ഥലം ഇരുനില വീട് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീടും സ്ഥലവും വാങ്ങണമെന്ന് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വന്ന് കാണാവുന്നതാണ്. നല്ല മനോഹരമായിട്ട് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഇതാണ് രണ്ടാമത്തെ നിലയിലെ ഒരു റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. മുകളിൽ 2 ബെഡ്റൂമാണ്. ഞാൻ ഒരു ബെഡ്റൂമിന്റെ കാണിച്ചിട്ടുള്ളൂ. ഒരു ബെഡ്റൂമിൽ ആൾ ഉറങ്ങുന്നതിന്റെ പുറത്ത് എടുത്തിട്ടില്ല. അങ്ങനെ 3 ബെഡ്റൂമാണ്. ഒരെണ്ണം മുകളിലത്തെ നിലയിലാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഇത് മുകളിലെ ടെറസ് ഏരിയ ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് തുണി വിരിക്കാനായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് മുകളിലത്തെ ഇത് ആ കാണുന്നതാണ് നമ്മുടെ റോഡ്. അത് ബസ് റൂട്ടാണ്. അത് ഏകദേശം ഒരു 15-20 മീറ്ററേ ഉള്ളൂ. ഇത് കിണറാണ്. സൈഡിൽ കൂടി റോഡുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഒരു ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം, വന്ന് കാണാം, സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. 43 രൂപയിൽ എന്തെങ്കിലും കുറയുന്നത് നമുക്ക് ചോദിച്ചു വാങ്ങാം. അങ്ങനെ കിടക്കുന്ന ഒരു 1300 സ്ക്വയർ ഫീറ്റ് നല്ല സൗകര്യത്തോടു കൂടി കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഇത് നമ്മുടെ ഒരു മറ്റൊരു ഇത് ഒരു ബാൽക്കണിയാണ്. ഇവിടെ ട്രഫോൾഡ് ഷീറ്റിട്ട് സ്റ്റോറായിട്ടോ നമുക്ക് എന്ത് വേണേലും ഉപയോഗിക്കാം. അതും നല്ല ടൈലൊക്കെ ഇട്ട് സംഗതി നല്ലൊരു വീട് സ്ഥലം.